Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ ഒരു അടിപൊളി ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, എന്തിന്റെ ടിപ്സായിരിക്കും ഈ ജയ കൊണ്ടുവന്നേക്കുന്നതെന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും തലമുടി വളർത്തണമെന്ന് ആഗ്രഹമില്ലേ? ആ തലമുടി വളർത്തുന്നതിന് മുന്നോടിയായിട്ട് തല താരം കാണും മിക്കവരുടെ. അതാണ് മിക്കവർക്കും തലമുടി വളരാത്തതിന്റെ കാരണം. അതാരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ചൊറിച്ചിൽ വരുമ്പോൾ കുറച്ച് ഷാമ്പു കെമിക്കലും അതും ഇതും എല്ലാം ഇട്ട് കഴുകിക്കളയും. പിന്നെ നോക്കുമ്പോൾ പിന്നെയും ചൊറിച്ചിൽ. അങ്ങനെ താരൻ എന്ന് പറയുന്ന ആ ഒരു മഹാ ഒരു മഹാ എന്താ ഇനി പറയേണ്ടത്, ഒരു ചൊറിച്ചിൽ കീടാണ്. ഏ ആ ഒരു സാധനം നമ്മുടെ തലയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഒറ്റ മുടി നമ്മുടെ തലയിൽ ഇരിക്കത്തില്ല. പലരും വിചാരിക്കും എനിക്ക് തൈറോയ്ഡ് ഉണ്ടായിട്ടാ മുടി കൊഴിയുന്നത്, ആരും ശ്രദ്ധിക്കുന്നില്ല നമ്മുടെ തലയിൽ താരനുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഈ താരന് വേണ്ടിയിട്ട് പെട്ടെന്ന് ഒറ്റ യൂസിൽ തന്നെ, എനിക്കതാണ് ഇത്ര സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഓടി വന്നത്. കാരണം ഒറ്റ യൂസിൽ തന്നെ മാത്രം നിങ്ങൾ ചെയ്ത, ഇതിന് മുമ്പ് വരെ എനിക്കിതറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ ഈ ഒരു ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ എനിക്കറിയത്തില്ല, മോൻ്റെ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ആഴ്ച വന്നപ്പോൾ ഞാൻ ഇവർക്ക് തേക്കുന്ന ഒരു കെമിക്കലിന്റെ ഷാമ്പു ഉണ്ടല്ലോ, അതായിരുന്നു ഞാൻ ഉപയോഗിച്ച് എയ്റ്റ് എക്സ് എന്ന് പറഞ്ഞത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അതായിരുന്നു പിള്ളേർക്ക് ഉപയോഗിച്ചിരുന്നത്. എനിക്ക് ഞാൻ ഇതിന്റെ ആര്യവേപ്പിന്റെ ഇല, തൈര് ഇതെല്ലാം കൂടെ ഒക്കെ ആയിരുന്നു. ഏ പക്ഷേ ഈ ഒരു സാധനം അതെന്ന് പറഞ്ഞാൽ മൂന്ന് പ്രാവശ്യമൊക്കെ തേക്കേണ്ടി വരും. ഈ കെമിക്കലും മൂന്ന് പ്രാവശ്യം തേക്കണം. പക്ഷെ ഈ ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ ഒറ്റ പ്രാവശ്യം തേച്ച നിങ്ങളുടെ തലയിലെ താരൻ പമ്പ കിടക്കും. ഈ ആഴ്ച വന്നപ്പം അവൻ താരനുമായിട്ട് ഇടയ്ക്ക് താരനുമായിട്ട് ഒരാൾ വരും അവിടുന്ന് ഓഫീസിൽ നിന്ന്. എന്താ കൂട്ടമായിട്ട് എല്ലാവരും ഒന്നിച്ച് സംസാരിച്ച് റൂമിൽ മൂന്ന് പേരുണ്ട്, അകന്നകന്ന കട്ടിലിട്ടെങ്കിലും അവരുടെ എന്താ ഈ കാറ്റിലൂടെ ഒക്കെ താരൻ പറക്കും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ കുളിച്ചിട്ട് വൃത്തിക്കൊക്കെ തലയൊക്കെ ഉണക്കുവോ ഒന്നും ചെയ്യത്തില്ല. തോർത്താണെങ്കിലും നനയ്ക്കത്തുമില്ല, പെറുക്കത്തുമില്ല, ഒന്നുമില്ല. ഇവിടെ വരുമ്പോഴല്ലേ ഞാൻ നനച്ചു കൊടുക്കുന്നത്. അങ്ങനെയുള്ളവരുടെ തല പെട്ടെന്ന് തന്നെ താരൻ നിൽക്കും, താരൻ പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കും. അതാണ് ഇവന് കുഴപ്പം വരുന്നത്. രണ്ടാമത്തവന് താരനില്ലല്ലോ അങ്ങനെ, അതെന്താ നമ്മളിവിടെ നിൽക്കുമല്ലേ. ഏഹ് അപ്പൊ ആ ഒരു താരനെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഞാനത് കളഞ്ഞു മൊത്തം. എന്നിട്ട് തലയിൽ ചീപ്പൊക്കെ എടുത്ത് ചീകി ചീകി നോക്കിയപ്പോ ഒറ്റ താരനില്ല. ഭയങ്കര സന്തോഷം. അപ്പൊ ഇതിനു മുമ്പ് എനിക്കൊരാൾ പറഞ്ഞു തന്നാണ് ഈ ഒരു ടിപ്സ്. എന്താണേലും അടിപൊളി ടിപ്സ് തന്നെ. ഇനി നിങ്ങൾ ആരും വിഷമിക്കേണ്ട. കുറെ ആൾക്കാർ ലൈവിൽ വന്നപ്പോ ചേച്ചി താരന് മരുന്നുണ്ടോ മരുന്നുണ്ടോ എന്ന് ചോദിച്ചു. നിങ്ങളെല്ലാം വിട്ടുകള, ഞാൻ പറഞ്ഞ മരുന്നുകളെല്ലാം വിട്ടുകള. ഈ ഒറ്റ ഒരു മരുന്നിൽ മാത്രം നിങ്ങളുടെ താരൻ മുഴുവൻ നശിപ്പിച്ച് കളയും നിങ്ങളുടെ ഒറ്റ ദിവസം കൊണ്ട്. അതായത് ആ ഒരു മരുന്നാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞു തരാൻ പോകുന്നത്. എളുപ്പം ഉപയോഗിക്കാൻ എളുപ്പമുള്ള സാധനങ്ങൾ, ഒറ്റ പൈസ പോലും വേണ്ട. അപ്പം ഇതാ ആ ഒരു മരുന്ന്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ്. എന്തായിരിക്കും ആ ഒരു മരുന്ന് ഒറ്റ ദിവസം കൊണ്ട് മാറുന്നത്? വെറും ഒറ്റ ദിവസം മാത്രം. വാ കണ്ടു നോക്കാം.
അപ്പം എന്തായിരിക്കും ആ ഒരു താരന്റെ ടിപ്സ്? നിങ്ങൾക്ക് ഭയങ്കര അതിശയം വന്നു പോകും. നിങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് മാത്രം ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് ഫുൾ കംപ്ലീറ്റ് മാറുക എന്നുള്ളതാണ് നമ്മുടെ തലയിൽ. എനിക്ക് ഇത്ര സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാവോ? അത്ര റിസൾട്ട് കിട്ടിയോണ്ടാണ്. മറ്റുള്ള സാധനങ്ങളെല്ലാം മൂന്ന് ദിവസമെങ്കിലും അടുപ്പിച്ച് ചെയ്യണം. ഡോക്ടർ പറഞ്ഞ ആ ഒരു എയ്റ്റ് എക്സ് എന്ന് പറയുന്ന മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യണം, എങ്കിൽ മാത്രമേ. പക്ഷേ അത് കെമിക്കൽ എന്താണല്ലോ അതിനകത്ത് വരാതിരിക്കത്തില്ലല്ലോ. നാച്ചുറൽ ആയിട്ടുള്ള ആര്യവേപ്പിന്റെ ആണെങ്കിലോ ഇടയ്ക്കിടയ്ക്കെല്ലാം തേക്കണം. മൂന്ന് ദിവസം അടുപ്പിച്ച് തേച്ചതിന് ശേഷം ആഴ്ചയിൽ ഒന്നും പോകുന്നിടം വരെ തേക്കണം. ഇത് ഒറ്റ ദിവസം മാത്രം മതി താരൻ പോവാൻ വേണ്ടി. അതാണ് പറയുന്നത്. മുടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താരൻ നമ്മുടെ തലയിലോട്ട് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. വളർത്താൻ വളർത്താൻ നോക്കിയാലും വളരത്തില്ല. താരൻ എന്ന് പറയുന്ന സാധനത്തിനെ എല്ലാവർക്കും അറിയാലോ എങ്ങനെയായിരിക്കുന്ന. ചിലവരുടെ തലയിൽ പൊടി പൊടി പോലെ കാണും, ചിലവരുടെ തല തലയാണെങ്കിലോ ചൊറിഞ്ഞ് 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 ഒരു രക്ഷ, താരൻ ഒരു രക്ഷയില്ല എന്നും പറഞ്ഞാണ് നമ്മളൊക്കെ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നത്. ഇനി എനിക്കും വിഷമമില്ല, ഇവൻ എനിക്ക് തല താരൻ തന്നാലും ശരി, എനിക്കങ്ങനെ താരനില്ല കേട്ടോ, താരൻ വന്നാലും ശരി എനിക്ക് നോ പ്രോബ്ലം, ഒത്തിരി കിടന്ന് കഷ്ടപ്പെടണ്ട, ഒറ്റ ദിവസം മാത്രം മതിയല്ലോ നമുക്ക്. അപ്പൊ ആ പൊടി പൊടി പോലത്തെ താരനാണോ അതും പെട്ടെന്ന് പോകും. ചിലവരുടെ താരൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അട പോലിരിക്കുന്ന താരനാണ്. ആ അട പോലിരിക്കുന്ന താരനാണെങ്കിൽ പോലും കട്ടിയായിട്ട് പുട്ടിച്ചിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഒരു രക്ഷയില്ല. അതാണെങ്കിലോ ഇങ്ങനെ ചുരണ്ടി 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 നമ്മൾ ഈ എന്താ നമ്മുടെ ഒരു ചീപ്പ് വെച്ചിട്ട് ഇങ്ങനെ ചുരണ്ടി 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 പൊഴിച്ച് താഴെയിടും. പണ്ട് എൻ്റെ ചേച്ചി ഇപ്രാവശ്യം ഈ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് എന്നോട് പറയുവാണ്, എടി നിന്റെ തല പണ്ട് എന്തും വേണ്ടി താരനുണ്ടായിരുന്നു, നല്ല അട പോലിരിക്കുന്ന താരനല്ലായിരുന്നു, അതെല്ലാം ഇങ്ങനെ അടത്തി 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 എടുക്കുന്നില്ലേ എന്ന് പറയുന്നു. അപ്പം നമുക്ക് ഇപ്പം വരാം കേട്ടോ, പറയാം. ആ അപ്പം നമ്മള് എന്താ ഞാൻ നിർത്തിയിട്ട് പോയെന്നറിയാം, ഒരാൾ വന്നായിരുന്നേ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓടിയത്. നിങ്ങൾക്കതൊരു ഇറിറ്റേഷനായി കാണും, നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യം അറിയാൻ വേണ്ടിയിട്ടല്ലേ, എനിക്കും ആഗ്രഹിച്ച് ഞാൻ അങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുവാൻ. അപ്പം ഇതിന് വേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ തലയിലെ തലയിലെ എണ്ണമയം തലേ ദിവസം തന്നെ അങ്ങ് കളയണം കേട്ടോ. കാരണം ഈ എണ്ണമയം കൂടുതലിരിക്കുമ്പോഴത്തേക്കും താരൻ താ ഈ സാധനം തേക്കുമ്പം ആ തലയോട്ടിയിലോട്ട് ഇതങ്ങോട്ട് പിടിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ തലേ ദിവസം തന്നെ എണ്ണമയം അങ്ങ് കളയുക. പിറ്റേ ദിവസം എണ്ണമയം കളയാനിരുന്നാൽ തല നനഞ്ഞിരിക്കത്തില്ലേ, ഉണങ്ങത്തില്ലല്ലോ. അതുകൊണ്ട് എണ്ണമയം അങ്ങ് കളഞ്ഞതിന് ശേഷം നിങ്ങൾ തലേ ദിവസം റെഡി ആയിട്ടിരിക്കുക പിറ്റേ ദിവസം ഇത് തേക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ വിചാരിക്കും എന്താ ഇവള് പറഞ്ഞു വരുന്നതെന്ന്. പറയുമ്പോൾ നിഷ്പ്രയാസം. ഇതിന് വേണ്ടത് തൈര്. തൈരെന്ന് പറയുമ്പോഴത്തേക്കും ഒരു ബൗളിനകത്തെടുത്തിട്ട് നിങ്ങൾക്ക് ഒരാൾക്കാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ രണ്ടു പേർക്കൊക്കെ തേക്കാനുണ്ടെങ്കിൽ രണ്ട് വലിയ സ്പൂണ് തൈരെടുക്കുക. സ്പൂണല്ല, വലിയ കുഴിയൻ തവി, കുഴിയൻ സ്പൂണില്ലേ, അതുപോലത്തെ രണ്ടെണ്ണം എടുക്കുക. ആവശ്യമുള്ള നിങ്ങൾക്കറിയാലോ സ്കാൽപ്പിൽ എത്ര തേക്കണം എന്നുള്ളത്. തൈര് നമുക്ക് ഒരാളെ യൂസ് ചെയ്യുന്നെങ്കിൽ ഒരു കുഴിയൻ സ്പൂണ് തൈരെടുക്കുക. അതിനകത്തോട്ട് നാരങ്ങ, നമ്മുടെ നാരങ്ങ നാരങ്ങയുടെ നീര് നീര് ഒരു സ്പൂണ് കേട്ടല്ലോ, ഒറ്റ സ്പൂൺ നാരങ്ങ നീര് ഈ തൈരിനകത്തോട്ട് ഒഴിക്കുക, ഒരു സ്പൂൺ പിഴിഞ്ഞെടുത്തിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ. അത് പാരച്ചൂട്ട് തന്നെ വേണമെന്നില്ല, എനിക്കിവിടെ പാരച്ചൂട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പാരച്ചൂട്ടിനെ പൊക്കിയെടുത്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് ലൂസ് വെളിച്ചെണ്ണയാകാം, എന്ത് വെളിച്ചെണ്ണയാണെങ്കിലും ഏത് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. വെളിച്ചെണ്ണ നിങ്ങൾ ഒരു സ്പൂണ് പോരാ, രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഇതിനകത്തോട്ട് ഒഴിക്കുക. കുഞ്ഞു ടീസ്പൂൺ കേട്ടോ, ചെറിയ ടീസ്പൂൺ, രണ്ട് സ്പൂണ് ഈ ബൗളിനകത്തോട്ട് ഒഴിക്കുക. അപ്പൊ എന്തൊക്കെ നിങ്ങൾ ഒഴിച്ചു? നിങ്ങൾ തൈരൊഴിച്ചു ഒരു സ്പൂണ്, നിങ്ങൾ നാരങ്ങാടെ നീര് ഒരു സ്പൂൺ ഒഴിച്ചു, നിങ്ങൾ വെളിച്ചെണ്ണയുടെ സ്പൂണ് വെളിച്ചെണ്ണയുടെ സ്പൂണെന്ന് വെളിച്ചെണ്ണ ഒരു സ്പൂണ് ഒഴിച്ചു. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് നന്നായിട്ട് ചെയ്യണം കേട്ടോ. ചെയ്തതിന് ശേഷം നിങ്ങൾ ഇത് നന്നായിട്ട് എടുത്ത് നിങ്ങളുടെ തലയുടെ സ്കാൽപ്പേലൊക്കെ നന്നായിട്ട് പിടിപ്പിക്കുക. അതിനു മുമ്പ് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ചീപ്പെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തലയിലെ താരനെ, പൊടിത്താരനാണേലും കട്ടിയുള്ള താരനാണേലും നിങ്ങൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഈ മിശ്രിതം എടുത്ത് സ്കാൽപ്പേലെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നല്ലതായിട്ട് കൈകൊണ്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. മുടിയിട്ട് മസാജ് ചെയ്യണ്ട, സ്കാൽപ്പ് മാത്രം ഇട്ടിങ്ങനെ മസാജ് ചെയ്യുക. ഈ മുടിയുടെ അറ്റം വരെ ഒന്നും തേക്കണ്ട, സ്കാൽപ്പേ മാത്രം തേക്കുക. സ്കാൽപ്പേലാണ് നമ്മുടെ താരനിരിക്കുന്നത്, അതാണ് പറയുന്നത് സ്കാൽപ്പേ മാത്രം തേക്കുക കേട്ടല്ലോ. ഈ ഒരു വെളിച്ചെണ്ണ ഇതിനകത്തോട്ട് ഒഴിക്കുമ്പോഴത്തേക്കും കണ്ടീഷണറാണ്, നല്ലൊരു കണ്ടീഷണറും കൂടെ ഇത് കേട്ടോ. ഏ നിങ്ങൾക്ക് രണ്ടെണ്ണം ഉണ്ട് ഇതിനകത്ത് പ്രയോജനം. ഇത് ഒഴിക്കുമ്പോ കണ്ടീഷണറായിട്ട് മുടിക്ക് നല്ലതാണ്. പിന്നെ താരൻ പമ്പ കിടക്കും. ഇതങ്ങോട്ട് തേച്ച് മസാജ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ മുപ്പത് മിനിറ്റ് നിങ്ങൾ ഇതും വെച്ചോണ്ട് ഇരിക്കണം. അത് ഇച്ചിരി ചടങ്ങാന്ന് നിങ്ങൾക്ക് ഇപ്പൊ തോന്നുന്നുണ്ടോ? ഇത്രയും നേരം പറഞ്ഞപ്പോ ജയചേച്ചി പറഞ്ഞു വന്നപ്പോഴത്തേക്കും നിഷ്പ്രയാസമായിട്ട് തോന്നി. പക്ഷെ അതോ കിടക്കുന്നു മുപ്പത് മിനിറ്റ് ഇരിക്കണമെന്ന്. മുപ്പത് മിനിറ്റ് ഇരുന്നേ പറ്റുള്ളൂ കേട്ടോ, ഇരിക്കണം. അല്ലാണ്ട് ഓടിപ്പോയി ഇങ്ങനെ തലയിൽ ഇങ്ങനെയൊക്കെ കാണിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേ ഓ ഇനി കളഞ്ഞേക്കാന്നും പറഞ്ഞ നോ. ആരെങ്കിലും വീട്ടിൽ വന്ന് വരും, വിരുന്നുകാരോ വല്ലതും വരുവാണെന്നുണ്ടെങ്കിൽ ഓ തലേതും വെച്ചോണ്ട് എങ്ങനെ അങ്ങോട്ട് പോകും, കളഞ്ഞേക്കാം എന്ന് പറഞ്ഞാലും ഉം പറ്റത്തില്ല. മുപ്പത് മിനിറ്റ് തന്നെ ഇരിക്കണം കേട്ടില്ല. ആ മുപ്പത് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞിട്ട് വെറും ഒരു ഡൈല്യൂട്ട് ഷാമ്പുവോ എന്തെങ്കിലും ഒരു ഷാമ്പു ഇട്ട് കഴിക്കോ, ഒരു പ്രശ്നവുമില്ല കേട്ടോ. നിങ്ങൾ ഒന്നുമില്ല ചെമ്പരത്തി താളിയോ അല്ലെങ്കിൽ ഡൈല്യൂട്ട് ആയിട്ടുള്ള ഷാമ്പു ഉണ്ടല്ലോ അതിട്ട് നിങ്ങൾ ഈ ദീദി ഷാമ്പു നല്ല കേട്ടോ, ദീദി ഷാമ്പു ഒരു കുഴപ്പമില്ല. അങ്ങനെ ഞാൻ നീതി സ്റ്റോറിൽ നിന്ന് ഞാൻ പിള്ളേർക്ക് എലപ്പടയ്ക്ക് വാങ്ങിച്ചു വെക്കാറുണ്ട്. നീതി ദീദി ഷാമ്പു അടിപൊളി ഷാമ്പു ആണ്. അത് ഒരു ശകലം, ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ, ആ മണം ഒന്ന് തലയിലെ പോവാൻ വേണ്ടിയിട്ട് ഒരു തുള്ളി, രണ്ട് തുള്ളി, ആകെ രണ്ട് തുള്ളി വെള്ളത്തിനകത്തോട്ട് എടുത്തിട്ട് ഈ രണ്ട് തുള്ളി വെള്ളത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. വെള്ളം എടുത്തിട്ട് വെള്ളത്തിനകത്തോട്ട് രണ്ട് തുള്ളി ഒഴിച്ച് പതപ്പിച്ചിട്ട് നന്നായിട്ട് ഓടിച്ച് വിട്ടൊന്ന് കഴുകിക്കളയുക. മുടിയെല്ലാം ഉണങ്ങിക്കഴിയുമ്പം നിങ്ങളുടെ തലയൊന്ന് ചീകി നോക്കിക്ക, താരനല്ല അല്ലേ, താരനെല്ലാം പമ്പ കിടക്കും.
ഇല്ല, താരെല്ലാം പോകും.
നൂറി നൂറല്ല ഇരുന്നൂറ്റൊന്ന് ശതമാനവും റിസൾട്ട് ഉറപ്പായത് കൊണ്ടാണ് ഓടി വന്ന് ഈ ഒരു വീഡിയോ ഇന്ന് ഇട്ടത് കേട്ടല്ലോ. അപ്പൊ മുടി വളരാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും ഫസ്റ്റിലെ താരം കളയണ്ടേമേ, താരം കളഞ്ഞതിന് ശേഷമേ മുടി വളർത്തിയിട്ട് കാര്യമുള്ളൂ, മുടി വളരത്തുള്ളൂ അല്ലേ.
ആ, താരം കളയണം. അതെ, ആ.
താരം കയറിയ കുളിക്കുമ്പോ നിങ്ങളുടെ ബാത്റൂമിൽ നോക്കുമ്പോ കാണാം ഒരു കുറച്ച് കുറച്ച് ആദ്യം ഫസ്റ്റിലെ കുഞ്ഞു കുഞ്ഞു മുടികൾ താഴെ കിടക്കുന്ന കാണാം, നമ്മുടെ തലേന്ന് പൊഴിഞ്ഞു പൊഴിഞ്ഞു പോയേക്കുന്നത്. പിറ്റേ ദിവസം ആകുമ്പോൾ അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വീണ്ടും ഇരട്ടിക്കുന്ന കാണാം. അതിന്റെ പിറ്റേ ദിവസം ആകുമ്പോൾ മുടി മൊത്തമായിട്ട് കുറെ പോകും.
അതെ, മൊത്തം. ആ.
എന്താ കുഴപ്പം? താരൻ, താരം കയറിയിട്ട നല്ലായിട്ട് ചില സമയം നമ്മുടെ തല കിടന്ന് ചൊറിയത്തില്ലേ, അത് താരന്റെ കുഴപ്പാട്ടോ, താരനുണ്ടായിട്ട്. അപ്പൊ താരനെ ശമിപ്പിക്കാൻ ഈ ഒരു ഇത് ടിപ്സ് ചെയ്തു നോക്കൂ. എല്ലാവരും മുടി എന്നിട്ട് വളർത്താൻ ശ്രമിക്കൂ. മുടി വളർത്താൻ വേണ്ടിയിട്ട് ഈ ജയച്ചേച്ചി കുറെ ടിപ്സ് ഇട്ടിട്ടുണ്ട്. ഏ ആദ്യം തന്നെ നിങ്ങൾ താരനെ കളഞ്ഞിട്ട് മുട്ട ടിപ്സ് തുടങ്ങിക്കോളൂ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്രദമുള്ള വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഉള്ളൂ പുതിയ പുതിയ ടിപ്സും ഒക്കെ ആയിട്ട് വരാൻ പറ്റുള്ളൂ. ഇനി ഒരു അടിപൊളി ടിപ്സ്, മുഖം വെളുക്കാനുള്ള ഒരു ടിപ്സും ഒക്കെ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. ടാറ്റാ.